കുറ്റിപ്പുറം നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടമായാണ് തെരുവു നായകൾ എത്തുന്നത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് തെരുവു നായികളുടെ വിളയാട്ടം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിൽ നായകരുടെ വിശ്രമം നിത്യസംഭവമാണ് രാത്രി സമയങ്ങളിൽ ബസ്സുകൾ ബസ് സ്റ്റാൻഡിലേക്ക് വരാറില്ല യാത്രക്കാരെ ഹൈവേ ജംഗ്ഷനിലാണ് ഇറക്കിവിടാറുള്ളത് അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കും തിരിച്ചും കാൽനടയാത്രയാണ് ആശ്രയം നായകരുടെ വിളയാട്ടം മൂലം ഭയപ്പാടോടുകൂടിയാണ് കൂടിയാണ് യാത്ര നടത്താറുള്ളത് പ്രഭാര സവാരിക്കാർക്കും വലിയ ഭീഷണിയാണ് തെരുവു കൊണ്ടുള്ളത് തെരുവു ശല്യം കുറക്കാൻ അധികൃതർ സാധ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും നഗരത്തിൽ എത്തുന്നവരുടെയും ആവശ്യം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൻ കുറ്റിപ്പുറം മലപ്പുറം